ഇതാ അടുത്തത് ഞാൻ ഒരു പഴം നുറുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത്തിരി നന്നായിട്ട് പഴുത്ത പഴം വേണം എടുക്കാനായിട്ട്. ഇനി അതെങ്ങനെ വേഗം ഉണ്ടാക്കാൻ നോക്കാം. അതൊന്ന് തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ നാലായിട്ട് ഞാൻ കട്ട് ചെയ്യുന്നു. ഇങ്ങനെ നാലായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യുന്നേ ഉള്ളൂ. എല്ലാം അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇതെല്ലാം കട്ട് ചെയ്തെടുത്തേ. ഇതാ ഈ തേങ്ങ നമുക്ക് പാലെടുക്കണം. ഇത് നമുക്ക് പാല് പിഴിഞ്ഞെടുക്കാം. ഇതാ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ലേശം നെയ്യ് ഒഴിച്ചു കൊടുക്കണം. അതിൽ പഴം ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതങ്ങനെ വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതേട്ടോ ആ തേങ്ങാപ്പാലൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അതിലോട്ട് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല മധുരം വേണ്ട. ഈ മധുരമൊക്കെ ഒന്ന് അലിഞ്ഞു വരട്ടെ. ഇതിൽ പഴത്തിലൊക്കെ ഒന്ന് നന്നായി പിടിച്ചോട്ടെ. ഇതിലൊരു 3 ടേബിൾ സ്പൂൺ റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ അപ്പോൾ റവ വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇറക്കാം കേട്ടോ. കൂടുതൽ ഒന്ന് ഇളക്കിയും കൊണ്ട് അങ്ങനെ ഇറക്കിയെടുക്കാം. കേട്ടോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പഴം കുറുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. വേണമെങ്കിൽ കാഷ്യൂ നട്ട്സും കിസ്മിസൊക്കെ ഇടാം കേട്ടോ. ഞാനിതിലിടുന്നില്ല.